Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച ക്ലബ്ബ് പ്രവർത്തകർ. എടപ്പറ്റ ഏപ്പിക്കാട് വാക്കോട് ടുഡേ കിങ് ക്ലബ്ബാണ് സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഏപ്പിക്കാട് പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ നടത്തിയ ടൂർണമെന്റിൽ ടീം ന്യൂ ക്യാപിറ്റൽസ് ജേതാക്കളായി.
കയ്യിലാണ്, കയ്യിലാണ്, കയ്യിലാണ്. അയ്യോ!
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏപ്പിക്കാട് വാക്കോട് ടുഡേ കിങ് ക്ലബിന്റെ നേതൃത്വത്തിൽ സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. Team New Capitals, Willow Warriors, Golden Eagles, Black Spider എന്നീ ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിച്ചത്. എടപ്പറ്റ, മേലാറ്റൂർ, കരുവാരക്കുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകളിൽ നിന്നുള്ള കായിക താരങ്ങൾ ടൂർണമെന്റിൽ പങ്കാളികളായി. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ വില്ലോ വാരിയേഴ്സിനെ പരാജയപ്പെടുത്തി ടീം ന്യൂ ക്യാപിറ്റൽസ് വിജയികളായി. Today King Club president K Nabeel, secretary P P Abhilash, treasurer Sunil, N T Shuhaib, K T Ibrahim, Shihab, Abid എന്നിവർ നേതൃത്വം നൽകി. News bureau, Edappatta.